Hi guys.
Guys, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് നമ്മുടെ ചങ്ങായിക്ക് ഒരു ഫൈന് കിട്ടി. നമ്മുടെ ഷാർജയിൽ മൂപ്പര് വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്ത് വെള്ളിയാഴ്ച. കാരണം സാധാരണ വെള്ളിയാഴ്ച ഷാർജയിൽ പാർക്കിംഗ് ഫ്രീ ആണ്. അത് ദുബായിൽ ഞായറാഴ്ച. അതും കൺഫ്യൂഷനാണ് ആൾക്കാർക്ക്. ഇത് ഷാർജ ദുബായ് ബോർഡറാണ്. അപ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആകും. ഞായറാഴ്ച ദുബായിലും വെള്ളിയാഴ്ച ഷാർജയിലും അങ്ങനെയാണ് പാർക്കിംഗ് ഫ്രീ ഇല്ലേ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് ഫൈൻ കിട്ടിയ എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച വണ്ടി പാർക്ക് ചെയ്ത്. സംഭവം ഇതാണ്, ഈ നീല ബോർഡ് കണ്ട മൂപ്പരത് ശ്രദ്ധിച്ചില്ല. നീല ബോർഡ് ഉള്ള സ്ഥലത്ത് നിങ്ങൾക്ക് പാർക്കിങ്ങിന് വെള്ളിയാഴ്ച എന്നില്ല, എല്ലാ ദിവസവും പൈസ ഇടണം. ഈവൻ പബ്ലിക് ഹോളിഡേയിൽ പോലും പൈസ ഇടണം. അതായത് മെയിൻ റോഡ് സൈഡിൽ ഇങ്ങനത്തെ പാർക്കിങ്ങിലെല്ലാം പൈസ ഇടണം. ഇതിന്റെ ബാക്ക് സൈഡിൽ പ്രശ്നമില്ല. ഫ്രണ്ട് സൈഡിൽ മെയിൻ റോഡ് സൈഡിലുള്ള എല്ലാ പാർക്കിങ്ങിലും മസ്റ്റായിട്ടും പൈസ ഇടണം. ഇല്ലെങ്കിൽ പെട്ടുപോകും, മെസ്സേജ് വരും. അത് മൂപ്പർക്ക് പറ്റിയെന്ന് വെച്ചാൽ ഞായറാഴ്ച വെള്ളിയാഴ്ച അല്ലേ എന്നുള്ള രീതിയിൽ പാർക്ക് ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ അധികം ആൾക്ക് അറിയില്ല, ചില ആൾക്കെല്ലാം അറിയായിരിക്കും, എന്നാലും ചില ആൾക്ക് അറിയില്ല. അറിയാണ്ട് വെള്ളിയാഴ്ച അല്ലേ എന്ന് വെച്ചിട്ട് അതും കൺഫ്യൂഷനാണ് കേട്ടാ, വെള്ളിയാഴ്ച ഞായറാഴ്ച എന്നുള്ള. അതും വെള്ളിയാഴ്ചയാണ് ഷാർജയിൽ, ദുബായ് സൈഡിൽ ഞായറാഴ്ച. അപ്പോൾ സംഭവം അതുകൊണ്ട് ശ്രദ്ധിച്ചോ, നീല ബോർഡ് നോക്കുക ആദ്യം പാർക്ക് ചെയ്യുന്നതിന് മുമ്പ്. നീല ബോർഡുണ്ടോ എന്നാൽ പൈസ കിട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിലൊന്നും പ്രശ്നമില്ല. മെയിൻ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചോ. ഇതേപോലെ ബോർഡ് ശ്രദ്ധിച്ച് നോക്കുക, ബോർഡ് മേലെ എഴുതിയിട്ടുണ്ട്, സംഭവം കറക്റ്റാണ്. അല്ലെങ്കിൽ പിറ്റേന്ന് ഒരു മെസ്സേജ് ഒരു മൊബൈലിൽ ഇതാ ഇങ്ങനെയുണ്ട് സംഭവം പറ്റ്. അപ്പോൾ എന്താ പറയണ്ടേ, ശ്രദ്ധിച്ചോളി മക്കളെ. അപ്പോൾ set, okay okay guys, bye.